അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്, എന്തൊക്കെയാണ് വിശേഷം? ദേ ഫാത്തിമ തുടക്കം തന്നെ ഞാനുമായിട്ടൊരു വഴക്കിട്ടിട്ട് എന്തൊക്കെയോ കാര്യത്തിന് വഴക്കിട്ടിട്ട് നിൽക്കുക, അതാ അങ്ങനെ പോയത്, പ്രത്യേകിച്ച് മൈൻഡൊന്നും ചെയ്യാതെ. അങ്ങനെ ഇന്ന് ഞങ്ങളൊരു ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. നമുക്ക് കിച്ചണിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ ഉച്ചയായപ്പോൾ ഇറങ്ങി. ഉച്ചയ്ക്കാകുമ്പോഴത്തേക്ക് വലിയ തണുപ്പ് സീനായിരിക്കത്തില്ല, അതുകൊണ്ടിട്ട് ഉച്ചയൊക്കെ ആയപ്പോൾ ഇറങ്ങി. രാത്രിയാണെങ്കിൽ ഭയങ്കരമായ തണുപ്പായിരിക്കും, നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ടാലും അത് റിക്കവർ ചെയ്യാൻ ഭയങ്കര പാടാണ്. ഉച്ചയാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല സുഖമാണ്, തണുപ്പുണ്ടെങ്കിലും വെയിലിൻ്റെ ചൂട് കൊണ്ടിട്ട് അത് വലുതായിട്ട് ഫീൽ ചെയ്യത്തില്ല. അങ്ങനെ ഞങ്ങൾ ഒരു ഉച്ചയ്ക്ക് 3 മണിയായി, 2:30 3 മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. അപ്പോൾ ഉച്ചയ്ക്കാകുമ്പോൾ വലിയ തിരക്കും കാണത്തില്ല. മറ്റേത് ഈ സമയത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ്. ഇത് ഇന്ന് നമ്മൾ പോകുന്നത് മദീന ഹൈപ്പർ മാർക്കറ്റിലോട്ടാണ്. അങ്ങോട്ട് ഞങ്ങൾ പോയിട്ടില്ല ഇതുവരെ. അങ്ങനെ ഇത്തവണയെങ്കിൽ അങ്ങോട്ട് പരീക്ഷിക്കാമെന്ന് വിചാരിച്ച് അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഇത് നമ്മുടെ അടുത്തുള്ളൊരു പാലമാണ്. അതായത് ഈ പാലത്തിൽ ഭയങ്കര ബ്ലോക്കാണ് മിക്കവാറും. അപ്പോൾ ഇത് റോഡ് എവിടെ നിന്നൊക്കെയാണ്, വണ്ടികൾ എവിടെ നിന്നൊക്കെയാണ് വന്ന് കയറുന്നതെന്ന് അറിയത്തില്ല ഈ പാലത്തിലോട്ട്. ഇവിടെ ഉള്ളവർ ഇതിനെ പ്രാന്തം പാലം എന്നാണ് പറയുന്നത്. കാര്യം ഇത് മാപ്പിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഇടിയപ്പം ബീച്ച് പോലെ, അതായത് നൂലപ്പം പോലെയൊക്കെ കിടക്കും. കാര്യം അവിടുന്ന് ഇവിടുന്ന് ഒക്കെ വണ്ടി വന്ന് കയറും. മെയിൻ ഒരു ബ്രിഡ്ജാണ് ഇത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് സൂപ്പർ മാർക്കറ്റിലെത്തി. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും അവിടെ എത്തി. ഇക്ക വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയി, ഞങ്ങളെ അവിടെ ഇറക്കിയിട്ട്. അങ്ങനെ അതിൻ്റെ ഫ്രണ്ടിൽ മെട്രോയുടെ ബ്രിഡ്ജുണ്ട്. ഞാൻ അവിടെ നിന്നപ്പോൾ തന്നെ ഒരുമിച്ച് രണ്ട് മെട്രോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപോലെ പോകുന്നു. അങ്ങനെ ജസ്റ്റ് അതൊന്നങ്ങനെ വീഡിയോ എടുത്ത്. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയപ്പം ഇക്ക ചായ കുടിക്കാൻ നിന്ന്. അപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് വേണമെന്ന് ചോദിച്ചപ്പോൾ എനിക്കങ്ങനെ ഞാൻ കറക്റ്റായിട്ടങ്ങനെ ചായ കുടിക്കുന്നതല്ല, എന്നാലും ചോദിച്ചപ്പോൾ പിന്നെ വേണമെന്നൊരിത്. കാര്യം ഇപ്പോൾ ഇവിടെ വന്നതിന് ശേഷം ഇവിടുന്ന് പുറത്തുനിന്നുള്ള ചായ കുടിക്കാൻ നല്ലൊരിതാണ്. നമ്മുടെ ഈ കേരള റെസ്റ്റോറൻറ്റിൽ നിന്ന് ചായ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അങ്ങനെ അവിടുന്ന് ഒരു ചായ വാങ്ങിച്ച് അതിൻ്റെ പുറത്ത് തന്നെ സ്ഥലമുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്ന് ചായ കുടിച്ച് അതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് ഫാത്തിമയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അങ്ങനെ അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് പിന്നെ പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ അകത്തോട്ട് കയറി. അകത്തോട്ട് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്, ഞാൻ പറഞ്ഞല്ലോ മദീന ഹൈപ്പർ മാർക്കറ്റിൽ ആദ്യമായിട്ടാണ് വരുന്നത്. ഇവിടെ കൂടുതലും വരുന്നത് മലയാളീസാണ്. നമ്മുടെ സാധനങ്ങളെല്ലാം കൂടുതലും കിട്ടുന്നത് ഇവിടുന്ന് കിട്ടത്തുള്ളൂ. അങ്ങനെ അകത്തോട്ട് കയറി. അവിടെ ഇപ്പോൾ എന്തൊക്കെയോ ഓഫേഴ്സ് നടക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ എന്തൊക്കെയാണ് ഉള്ളതെന്ന് കൂടെ ഒന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അയ്യോ, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരെ എന്തെങ്കിലും ഒരു കമൻറ്റ് എനിക്ക് ഇട്ട് തരുമോ? എനിക്ക് എന്തെങ്കിലും ഒരു സപ്പോർട്ടായിട്ട് കൂട്ടിയാൽ മതി. എന്തെങ്കിലും ഒരു കമൻറ്റ്, ജസ്റ്റ് ഒരു ഹേർട്ടാ ഒരു സ്മൈലിയോ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുമ്പോൾ അതൊരു സപ്പോർട്ടായിട്ട് തോന്നും എനിക്ക്. അതുകൊണ്ടിട്ട് എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് തരണേ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ ഇവിടെ ബീഫുണ്ടായിരുന്നു, പാകിസ്ഥാനി ബീഫാണ് ഞാൻ വാങ്ങിക്കുന്നത്. അങ്ങനെ പാകിസ്ഥാനി ബീഫ് അത് വാങ്ങിച്ചു. പിന്നെ പച്ചക്കറികളൊക്കെ ഉണ്ടായിരുന്നു. പച്ചക്കറികളൊക്കെ നല്ല ലാഭത്തിലുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അതൊക്കെ വേണമെന്നൊക്കെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച്. അപ്പോൾ ഫാത്തിമ ദോ കിറ്റെടുക്കാൻ പോയേക്കുവാ. അതിന്റെ ഇടയ്ക്ക് നിൽക്കാൻ ഇപ്പുറത്തുനിന്ന് കിറ്റെടുത്ത്. അങ്ങനെ പയർ വാങ്ങിച്ചു. പിന്നെ പച്ചമുളക് എല്ലാം അവൾക്ക് തന്നെ ചെയ്യണമെന്ന്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഈ വലിയ മുളകായിരുന്നു വാങ്ങിക്കുന്നത്. അപ്പോൾ ഇത്തവണ ചെറുതാണ് എടുത്തത്. കാര്യം ചെറുതാണ് നമ്മുടെ ഇന്ത്യൻ മുളക്. അപ്പോൾ അതിന് നല്ല എരിയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് അത് മതി. അങ്ങനെ ചെറിയ മുളകാണ് എടുത്തത്. പിന്നെ ക്യാരറ്റ് വേണമായിരുന്നു, ക്യാരറ്റ് എടുത്ത്. പിന്നെ ഗ്രീൻ ആപ്പിൾ എടുത്ത്. ഈ പഴമെടുത്തപ്പോൾ ഇക്കാന്റെ അടുത്ത് ചോദിച്ചാൽ ഇത്രയും വേണം, കാര്യം ഇത് പെട്ടെന്ന് പഴുത്ത് പോയാൽ എല്ലാം കൂടെ വേസ്റ്റ് ആകത്തില്ലേ. ഞാൻ പറഞ്ഞു ഇല്ല വേണമെന്നും പറഞ്ഞുകൊണ്ടാണ് എടുത്തത്. അങ്ങനെ പിന്നെ ഓറഞ്ച് ഉണ്ടായിരുന്നു. ഓറഞ്ച്, പിന്നെ സ്ട്രോബെറി നല്ല റേറ്റ് കുറവായിരുന്നു, നല്ല സ്ട്രോബെറിയുമായിരുന്നു. അങ്ങനെ അതൊരു ബോക്സ് എടുത്ത്. പിന്നെ മുന്തിരി ഫാത്തിമ എടുത്തുകൊണ്ട് വരുന്നതാണ്. നമ്മൾ കാണാതെ കുറേ സാധനങ്ങൾ ഫാത്തിമ എടുത്തിടും. കാര്യം വേണമെന്ന് വിചാരിച്ച് എടുത്തിടുന്നതാണ്, പക്ഷേ അറിയത്തില്ല. അങ്ങനെ പിന്നെ കറിവേപ്പില ഉണ്ടായിരുന്നു. കറിവേപ്പിലയൊക്കെ നമുക്ക് നാട്ടിൽ അയ്യത്ത് പോയി നമ്മുടെ പറമ്പിൽ പോയി പിച്ചുമ്പോൾ നമുക്ക് വലിയ ഇതായിട്ട് തോന്നിയില്ല. ഇവിടെ വന്നൊരു പാക്കറ്റ് വാങ്ങിക്കുമ്പോഴത്തേക്ക് അത്രത്തോളം വാല്യൂ ഉണ്ടായിരുന്നു. അങ്ങനെ വേണ്ടുന്ന കുറേ സാധനങ്ങളൊക്കെ എടുത്ത് പിന്നെ ഫുഡിന്റെ സെക്ഷനിൽ വന്ന്. ഫുഡിന്റെ സെക്ഷനിൽ വന്നപ്പോഴത്തേക്ക് ഇതിന്റെ അകത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം അവിടുന്ന് നമ്മൾ എന്തുവാ ഇത് ഡ്രാഗൺ ചിക്കനാണ് വാങ്ങിച്ചത്, വേറെ ഒന്നും വാങ്ങിച്ചില്ല. അങ്ങനെ അവിടുന്ന് അതെല്ലാം വാങ്ങിച്ചു. പിന്നെ ദേ ഇത് യെല്ലോ ആപ്പിളാണ്. ഞാൻ യെല്ലോ കളറിലെ ആപ്പിൾ കണ്ടിട്ടില്ല. ഗ്രീൻ ആപ്പിൾ, റെഡ് ആപ്പിളൊക്കെ കണ്ടിട്ടുണ്ട്, യെല്ലോ കണ്ടിട്ടില്ല. പിന്നെ പാർലേജിയുടെ ബിസ്ക്കറ്റ് എടുത്ത്. പാർലേജിയുടെ ബിസ്ക്കറ്റ് എനിക്ക് വെള്ളത്തിൽ മുക്കി കഴിക്കാൻ ഇഷ്ടമാണ്, ഫാത്തിമയ്ക്കും ഇഷ്ടമാണ്. അങ്ങനെ അതെടുത്ത്. പിന്നെ പഞ്ചസാര എടുത്ത്. പിന്നെ അങ്ങനെ എന്തൊക്കെയോ ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത്. പിന്നെ അപ്പം തന്നെ ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. ബില്ല് ചെയ്ത് ബില്ലിങ്ങെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അതിന്റെ തന്നെ ക്യാൻറ്റീനുണ്ട്, കഫേയുണ്ട് പുറത്ത്. അങ്ങനെ അവിടുന്ന് നെയ് റോസ്റ്റ് കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾ രണ്ട് നെയ് റോസ്റ്റ് വാങ്ങിച്ചു. ഒത്തിരിയായി ഇത് കഴിച്ചിട്ട്, നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ട് നെയ് റോസ്റ്റൊക്കെ. അങ്ങനെ അതും കഴിച്ചു. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വെളിയിലിറങ്ങി. വെളിയിലിറങ്ങിയപ്പോൾ അന്തം വിട്ടുപോയി. കാര്യം രാത്രിയായി. നമ്മൾ കയറിയപ്പോൾ നല്ല വെട്ടമായിരുന്നു. പെട്ടെന്ന് സമയം പോയത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ കയറിക്കഴിഞ്ഞാൽ സമയവും പോകുന്നത് അറിയത്തില്ല, നമ്മൾ സാധനങ്ങളൊക്കെ എന്തൊക്കെയാണ് എടുക്കുന്നതെന്നും അറിയത്തില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിറങ്ങി. അവിടെ നല്ല ഡെക്കറേഷനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തോ ഓഫേഴ്സ് നടക്കുന്നുണ്ട്, എന്താണെന്നറിയത്തില്ല. അങ്ങനെ അതിറങ്ങി ഞങ്ങൾ ഇറങ്ങിയ ആ സമയത്തും അതുപോലെ തന്നെ നേരത്തെ കയറിയപ്പോഴത്തെ പോലെ തന്നെ മെട്രോ രണ്ടെണ്ണം ഒരുമിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത് കണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ പിന്നെ നല്ല തണുപ്പായി. രാത്രിയായില്ലേ, രാത്രിയായപ്പോൾ നല്ല തണുപ്പായി. അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ റൂമിലോട്ടാണ് പോയത്, വേറെ എവിടെയും പോയില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും വരാം.